അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരങ്ങളെ, അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയ ഒരു സുഹൃത്തിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ ആ ഒരു ചരിത്രം നമുക്ക് ഇങ്ങനെ കാണാം. അന്ന അബാ ഖതാദ തലബ ഗരീമൻ ലഹു, തനിക്ക് കടം തരാനുള്ള ഒരാളെ അന്വേഷിച്ച് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു നടന്നു. ഫതവാറ അൻഹു സുമ്മ വജദഹു, അങ്ങനെ അബൂ ഖത്താദയിൽ നിന്നും ഒളിഞ്ഞ് അദ്ദേഹം കാണാതിരിക്കാൻ വേണ്ടി കടം വാങ്ങിയയാൾ മാറിയും മറിഞ്ഞും അദ്ദേഹം നടന്നു. പക്ഷേ അവസാനം അദ്ദേഹത്തെ പിടികൂടുകയുണ്ടായി. ഫഖാല ഇന്നി മുഅ്സിറുൻ, കടം വാങ്ങിയ സഹോദരൻ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, തരാൻ പ്രയാസമുണ്ട്. അപ്പോൾ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലാഹ്, രണ്ട് പ്രാവശ്യം ഖാല അല്ലാഹ് വല്ലാഹി, അള്ളാഹു തന്നെയാണ്, അങ്ങനെ തന്നെയാണോ, അള്ളാഹുവാണ് സത്യം എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? നീ ബുദ്ധിമുട്ടുള്ളവനാണ്, പ്രയാസമുള്ളവനാണ് എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയാൻ പറ്റുമോ? ഫഇന്നി, അദ്ദേഹം പറ, ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹുവാണേ സത്യം, നിന്റെ കടം വീട്ടാൻ നിനക്ക് കഴിയില്ലെന്ന് പറയാൻ നിനക്കുറപ്പുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മൻ സർറഹു അൻ യുൻജിയഹുല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ, ആരെങ്കിലും ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പ്രയാസങ്ങളെ ഒഴിവാക്കി കൊടുക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഫൽ യുനഫിസ് അൻ മുഅ്സിരിൻ, ബുദ്ധിമുട്ടുള്ള കടം കൊണ്ട് വലഞ്ഞ അല്ലെങ്കിൽ കടം തരാനുള്ള പ്രയാസമുള്ള ആളുകൾക്ക് പ്രയാസം ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഔ യല അൻഹു, ഇനി മുഴുവൻ കഴിയില്ലെങ്കിൽ അതിൽ കുറച്ചെങ്കിലും ഇളവ് ചെയ്തു കൊടുക്കട്ടെ എന്ന് അള്ളാന്റെ റസൂല് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയാൻ. ഇവിടെ കടവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയത്തിലേക്ക് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. കടമിടപാടുകൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. കടം കൊടുക്കുക എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ച കാര്യമാണെങ്കിലും കടം വാങ്ങുക എന്നത് നിരുത്സാഹപ്പെടുത്തിയ മതമാണ് ഇസ്ലാം. കടക്കാരനായി ഒരാൾ മരിച്ചു കഴിഞ്ഞാലുള്ള ഗൗരവത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അബൂ ഖതാദയിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിലൂടെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ജാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിൻ്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, അറഅയ്ത ഇൻ ഖുതിൽതു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കുക, സാബിറൻ മുഹ്തസിബൻ മുഖ്ബിലൻ വലാ മുദ്ബിറൻ, ഞാൻ ക്ഷമിച്ചുകൊണ്ടും പ്രതിഫലമാഗ്രഹിച്ചുകൊണ്ടും മുന്നോട്ട് ആഞ്ഞ് ഒരിക്കലും പിന്നോട്ട് വരാതെ ഞാൻ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായി കഴിഞ്ഞാൽ ആ യുകഫിറുല്ലാഹു അന്നി ഖതായായ, എൻ്റെ തെറ്റുകളെല്ലാം അള്ളാഹു പൊറുക്കുകയില്ലേ റസൂലെ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല, നഅം, അതെ, തീർച്ചയായിട്ടും താങ്കളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരിക തന്നെ ചെയ്യും. അദ്ദേഹം അവിടുന്ന് പിരിഞ്ഞുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, നീ എന്താണ് നേരത്തെ പറഞ്ഞത്? അദ്ദേഹം തൻ്റെ വാക്കുകൾ വീണ്ടും ആവർത്തിച്ചു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നഅം, അങ്ങനെ തന്നെയാണ്. ഇല്ലദ്ദൈൻ, കടം ഇല്ലാതായി കഴിഞ്ഞാൽ, കടമുണ്ടാവാൻ പാടില്ല. ഷഹീദായി മരണപ്പെട്ടു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരണപ്പെട്ടു കഴിഞ്ഞാലും നിന്റെ പാപങ്ങളെ പുറത്തു കിട്ടാനും അതോടൊപ്പം തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും ഒരു ഷർത്തുണ്ട്, കടം ഉണ്ടാവാൻ പാടില്ല എന്ന് റസൂൽ പറഞ്ഞു. കദാലിക ഖാല ലീ ജിബ്രീലു, ജിബ്രീൽ എന്നോട് അപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയമായിട്ടാണ് കടത്തെ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കടക്കാരനായി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറായിരുന്നില്ല എന്നാണ്. അത് ആ കടത്തിൻ്റെ ഗൗരവവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. മാത്രവുമല്ല, രക്തസാക്ഷിയായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരണപ്പെട്ട ഒരാൾക്ക് സ്വർഗപ്രവേശനം തടയപ്പെടാൻ അവൻ്റെ കടം കാരണമാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമ്മൾ കാണുന്നു. കടം വാങ്ങി പറഞ്ഞ സമയത്ത് തന്നെ തിരിച്ചു കൊടുക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും ഗൗരവമുള്ള വിഷയമായി റസൂൽ പഠിപ്പിച്ചതായി നമ്മൾ കാണും. എന്നാൽ അതിൻ്റെ മറ്റൊരു വശം, കടം കൊണ്ടും മറ്റും പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ ആ പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കുകയോ അത് ഒഴിവാക്കി കൊടുക്കുകയോ അതല്ല എങ്കിൽ അതിൽ നിന്ന് കുറച്ചെങ്കിലും ഇളവ് വരുത്തി കൊടുക്കുകയോ അതുമല്ല എങ്കിൽ സമയം നീട്ടിക്കൊടുക്കുകയോ ചെയ്യുക എന്നതൊക്കെയും പുണ്യമുള്ള കാര്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മരണപ്പെടുന്ന സമയം വരെ കടം വീട്ടാതിരിക്കുക, കരുതിക്കൂട്ടി വീട്ടാതിരിക്കുക എന്ന സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന ആളുകളും കുറവൊന്നുമല്ല. കടം കാശുണ്ടായിട്ടും തിരിച്ചു കൊടുക്കാത്ത ആളുകൾ ധാരാളമായിട്ട് നമുക്ക് മുമ്പിൽ കാണാൻ പറ്റും. ആ ഒരു സ്വഭാവം ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. മാന്യമായ കാരണത്താലാണ് അദ്ദേഹത്തിന് കടം തിരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയുള്ളത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് എളുപ്പമാക്കി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മാത്രവുമല്ല, ഈ കടം വാങ്ങിയ ആളിന് അതല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളിന് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യത, ഗൗരവം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ റസൂലിൽ നിന്ന് കേട്ടിട്ടുണ്ട്, ആരെങ്കിലും അന്ത്യനാളിൽ അവൻ്റെ പ്രയാസങ്ങളെ കുറച്ച് കൊടുക്കാൻ, അള്ളാഹു ഇല്ലാതാക്കി കൊടുക്കാനും ഇളവ് വരുത്തി കൊടുക്കാനും ഉദ്ദേശിക്കുന്നുവെങ്കിൽ കടക്കാരൻ്റെ കടത്തെ കുറച്ചു കൊടുക്കുകയോ പൂർണ്ണമായും വിട്ടുകൊടുക്കുകയോ ഭാഗികമായി ഒഴിവാക്കി കൊടുക്കുകയോ ചെയ്യട്ടെ എന്ന് ഞാൻ അള്ളാഹു റസൂലിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്ന് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്തമായ പ്രയാസങ്ങളിലൂടെ, ഭൗതികമായ പ്രയാസങ്ങളിലൂടെ പോകുന്ന ധാരാളം ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവർക്ക് അവരുടെ പ്രയാസങ്ങളെ എളുപ്പമാക്കി കൊടുക്കുകയും വിശക്കുന്നവന് വിശപ്പകറ്റുകയും കടം കൊണ്ട് വലയുന്നവൻ്റെ കടത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിവർത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ അതല്ലെങ്കിൽ ഒറ്റപ്പെട്ട പരിശ്രമങ്ങളൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇനി ഒരാൾ പറയുന്നത് സത്യമാണോ എന്ന് വരുത്താൻ അദ്ദേഹത്തോട് വേണമെങ്കിൽ, നീ പറയുന്നത് സത്യമാണോ, അള്ളാഹുവിൻ്റെ പേരിൽ നിനക്ക് സത്യം പറയാൻ പറ്റുമോ, സത്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിന് പ്രശ്നമില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ പേരിലേ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്ന ആ ഒരു വിഷയം നമ്മളൊരിക്കലും അവിടെ മറന്നു കളയാൻ പാടുള്ളതല്ല. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്ന സ്വഭാവം ചിലരിലെങ്കിലും നമ്മൾ കാണാറുണ്ട്. അത് വിശ്വാസത്തെ ഇല്ലാതാക്കുന്ന, കുഫറിലേക്ക് എത്തിക്കുന്ന, സത്യനിഷേധത്തിലേക്ക് എത്തിക്കുന്ന കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഉപകാരപ്രദമായ അറിവുകൾ കൈമാറ്റം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളതും അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവിടെ കാണിച്ച ആ ഒരു താല്പര്യം നമ്മൾ അതൊരു മാതൃകയായി സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു നന്മ കണ്ടാൽ, നന്മ കേട്ടാൽ അത് നമ്മളിലൂടെ തന്നെ പ്രയോഗവൽക്കരിക്കാനുള്ള ഒരു സ്വഭാവം നമ്മൾ അതിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്നും ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, ഏതൊരു പ്രയാസമുണ്ടാകുന്ന ആളുകൾക്കും ആ പ്രയാസത്തെ ദൂരീകരിക്കാൻ പരിശ്രമിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവനിൽ ഉണ്ടാകേണ്ടുന്ന ചേതോവികാരം ഇത് അള്ളാഹുവിൻ്റെ നാളിൽ അഥവാ ഖിയാമത്ത് നാളിൽ പ്രതിഫലം നൽകപ്പെടുന്ന നാളിൽ അതെനിക്ക് പ്രതിഫലമായി വരേണ്ടതുണ്ട് എന്ന ആ ഒരു ചേതോവികാരമായിരിക്കണം, ആ ഒരു താല്പര്യമായിരിക്കണം ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. കരുണാനിധിയായ അള്ളാഹുവിൻ്റെ കരുണയും സമാധാനവും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. വ ഇൻ കാന ദൂ ഉസ്റത്തിൻ ഫനളിറത്തൻ ഇലാ മൈസറ വ ഇൻ തസദ്ദഖു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യം അതാണ്. ആർക്കെങ്കിലും പ്രയാസമുണ്ടാകുന്നതായി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇളവുണ്ടാക്കി കൊടുക്കുകയും അവർക്ക് കുറച്ചു കൊടുക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പ്രോത്സാഹനം നൽകിയ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തിൽ നമ്മോട് പഠിപ്പിച്ച വിഷയമാണ്. ഒപ്പം കടത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനോട് ശരണം തേടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രാർത്ഥനയും നമ്മൾ നിത്യജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. കടക്കാരനായി മരണപ്പെടുന്നതിൽ നിന്നും കടക്കാരനായി ഭൂമിലോകത്ത് പ്രയാസപ്പെടുന്നവരിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു ഇളവ് നൽകുമാറാവട്ടെ. അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.